കൊച്ചു ഗള്ളൻ ഒട്ടി ചെക്കനൊന്ന് ഒട്ടിപ്പോയി. ഇപ്പം ചെക്കൻ പറയാണ് 11 കിലോ കുറഞ്ഞെന്ന്. അപ്പം ഇനിയും നന്നാവൂല. എന്തൊരു തള്ളാണ് തള്ളുന്നത്. 3 ദിവസം പട്ടിണി കിടന്നെന്ന് വേണം. അതിൻ്റെ 2 ദിവസം ട്രിപ്പ് കിട്ടി, ഒരു ദിവസം നല്ല വെള്ളം കിട്ടി. എല്ലാം കൂടെ നോക്കുമ്പോൾ അങ്ങനെ ശരീരത്തിന് വെള്ളം കുടിക്കാതെയൊക്കെ 10-72 മണിക്കൂർ വെള്ളം കുടിക്കാതിരുന്നാൽ പോലും മനുഷ്യൻ ഉണങ്ങുന്നതിന് അല്ലെങ്കിൽ ചുരുങ്ങുന്നതിന് ഒരുപാട് കണക്കുണ്ട്. അപ്പോൾ പിന്നെ ആഹാരം 2-3 ദിവസം കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് 11 കിലോ കുറയ്ക്കുമെങ്കിൽ പിന്നെ കൊള്ളാമല്ലോ. ആളുകളെല്ലാം അങ്ങോട്ട് പട്ടിണി കിടന്നാൽ പോരെ. എന്ത് പിന്നെ ഈ യോഗയും എക്സർസൈസും ഈ ഇങ്ങനെ ഈ കുടവയറുമായിട്ടൊക്കെ നടക്കണത് അങ്ങ് പട്ടിണി കിടന്നാൽ പോരെ. എന്തൊരു തള്ളാണ് ഈ Rahul Easwar നിങ്ങൾ തള്ളുന്നത്. എൻ്റെ പൊന്നീശ്വര, നിങ്ങൾ ജയിലിൽ കിടന്നപ്പോൾ ഒരു കാര്യം ഈശ്വരൻ മനസ്സിലാക്കണം. വെളിയിൽ വന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. 11 ദിവസം കൊണ്ട് ഇപ്പം അകത്ത് കിടക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, നിങ്ങൾ അകത്ത് കിടന്നപ്പോൾ ഇങ്ങനെ പല ആളുകളും പല ചാനലുകാരും ഈ പ്രമുഖപ്പെട്ട രാഷ്ട്രീയ നേതാക്കളോടൊക്കെ പോയി ചോദിച്ചു, അതുപോലെ മത നേതാക്കൾ ഒരുപാട് പേരോട് പോയി ചോദിച്ചു. കിട്ടുമ്പോൾ ഒരു ബൈറ്റ് കിട്ടുമ്പോൾ ചോദിക്കും ഈ Rahul Easwar അകത്ത് കിടക്കുകയാണെന്ന്. അപ്പോൾ അവരെല്ലാവരും കണ്ണടച്ചുകൊണ്ട് പറഞ്ഞ് കിടക്കട്ടെന്ന്. അപ്പോൾ ആർക്കും വേണ്ട ഈ കുറേ മാധ്യമങ്ങൾ ഊതി വീർപ്പിച്ച ഒരു ബലൂണായിരുന്നു താങ്കളെന്ന് താങ്കൾക്കറിയാം. നിയമം അറിയത്തില്ല, കോടതി അറിയത്തില്ല, കോടതിയെ പിന്നെ ബഹുമാനിക്കാൻ അറിയത്തില്ല. ഇപ്പോഴും താങ്കൾ തള്ളി മറിക്കുകയാണ്. താങ്കൾക്ക് കിഡ്നിക്ക് കുഴപ്പം വരുമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് എനിക്ക് വിശക്കുന്നേ, ആഹാരം എന്തായി, ആഹാരം ഇതല്ലേ നേരത്തെ പറഞ്ഞത്. ഒരാൾ നിരാഹാരം കിടന്നാൽ, വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് കിടന്നാൽ അദ്ദേഹത്തിന് ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടെങ്കിൽ ബോഡി കിഡ്നിക്ക് പ്രശ്നം വരും, ഹാർട്ടിന് പ്രശ്നം വരും, അതുപോലെ തന്നെ മറ്റോരോ ശരീരഭാഗങ്ങൾ ലിവറിന് വരും, ശരീരഭാഗങ്ങളായിട്ട് പ്രശ്നം വരും. ഇതന്നെയാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ എനിക്ക് ഭക്ഷണം തായേ എന്ന് പറഞ്ഞ് ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ച് അങ്ങനെ അപ്പോഴും മെൻസ് അസോസിയേഷൻ രാത്രി മുഴുവൻ ഇങ്ങനെ വിളിച്ച് കിടന്ന് കൂവി വേണ്ട പോലെ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, ദിലീപേട്ടന് ഇറങ്ങാൻ കഴിഞ്ഞത് വലിയ സന്തോഷമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പ്, നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല. താങ്കളുടെ ഭാര്യ ദീപ എന്ന് പറയാം, ഈശ്വർ എന്ന് പറയാൻ പറ്റത്തില്ല, അവർ വേറൊരു സമുദായമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പം ദീപ ഈ ഇടയ്ക്ക് ഒരു ചാനലിൽ താങ്കളും ദീപയും കൂടെ ഉള്ളൊരു അമൃതയില മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു ഇന്റർവ്യൂ, ഒരു ടാക്ക് ഷോയിൽ ഇരിക്കുമ്പോൾ താങ്കൾ പറയുന്നു, എൻ്റെ ചേട്ടൻ ഈശ്വർ ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൽ ആഴത്തിൽ പോയി റിസൾട്ടും കൊണ്ടേ വരൂ. ദാ 11 ദിവസമായിട്ട് അകത്ത് കിടക്കണ, ഒരു ദിവസം കൊണ്ട് ഇറങ്ങേണ്ട കേസ് ഒരു വർഷത്തിന് താഴെ മാത്രം, എല്ലാം കൂടെ വിധിച്ചാൽ 10-20 വർഷം കിട്ടും, പക്ഷേ അങ്ങനെ ഇല്ലല്ലോ. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തിന് താഴെ മാത്രം വിധി വരാവുന്ന അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടാവുന്ന ഒരു കേസിൽ 11 ദിവസമാണ് കിടക്കുന്നത്. എന്തൊരു കിടപ്പാ കിടക്കുന്നറിയാം. ഈ കോടതിക്കൊരു കുഴപ്പമുണ്ട്, എന്തറിയാവോ? കോർട്ട് അലക്ഷ്യം കാണിക്കുക, ബഹളം കാണിച്ചു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കോടതിയിൽ നിൽക്കാൻ പറയും, വൈകിട്ട് പോകാമെന്ന് പറയും. രാവിലെ കേസ് വിളിച്ച് എന്തെങ്കിലും കുഴപ്പം കാണിച്ചാലും വൈകുന്നേരം പോകാമെന്ന് പറയും, അവിടെ നിൽക്കാൻ പറയും. അതൊരു ശിക്ഷയാണ്. അതുപോലെ രാവിലെ വിളിക്കേണ്ട കേസ് വിളിച്ചിട്ട് വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കും, ഒന്ന് നിൽക്കുക. അതുപോലെ തന്നെ 2 ദിവസം ജാമ്യം കൊടുക്കൂല, 2 ദിവസം കിടക്കട്ടെ എന്ന് വിചാരിച്ച് താങ്കളെ ഒരു 2 ദിവസം കിടത്താനേ ജഡ്ജിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ദിവസം കിടത്തണമെന്ന് ആഗ്രഹമേ ഇല്ലായിരുന്നു. പക്ഷേ താങ്കളായിട്ടത് എരന്ന് വാങ്ങി 11 ദിവസം. ഇപ്പോൾ താങ്കളെ വീണ്ടും താങ്കൾക്ക് ഒരു സാധ്യതയുമില്ല ജാമ്യം കിട്ടാൻ. ഇനി ഹൈക്കോടതിയിലൊക്കെ ഒന്ന് പോയി അവിടെയൊക്കെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ഇതിൻ്റെ ഇടയിൽ താങ്കളൊരു വേല കാണിച്ചളഞ്ഞു. ഞാൻ ഒരു കാരണവശാലും ഒരു പോസ്റ്റും പിൻവലിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത്തെ വക്കീലിനെ കൊണ്ട് താങ്കൾ അയ്യോ ഞാൻ എല്ലാം പിൻവലിച്ചിരിക്കുന്നേ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് വിടുവേ, എനിക്ക് ഭക്ഷണം തായോ, വിശക്കുന്നെന്ന് വിളിച്ചു. രാഹുൽ ഈശ്വറിനെ ഞാനിങ്ങനെ കളിയാക്കിയതല്ല. രാഹുൽ ഈശ്വർ മനസ്സിലാക്കേണ്ടത് കേരളം എന്ന് പറയുന്നൊരു സമൂഹം അല്ലെങ്കിൽ ലോകമെന്ന് പറയുന്ന സമൂഹം ഇങ്ങനെയൊക്കെയാണ് രാഹുലെ. ഒരാണുങ്ങളും നിങ്ങളവിടെ കാണൂല, ഒരു മനുഷ്യനും നിങ്ങളവിടെ കാണൂല. നിങ്ങൾക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന കുറച്ച് ആണുങ്ങളുണ്ടായിരുന്നല്ലോ മെൻസ് കമ്മി, അവരാരും കൂടെ നിരാഹാരവും കടന്നില്ല, കൂടെ ആരും വന്നില്ല. ഇനിയിപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ പൂമാലയായിട്ട് വരും വീണ്ടും. ഒരു മനുഷ്യനെ നിങ്ങൾ അടുപ്പിക്കരുത്. നിങ്ങൾ നല്ല, താങ്കൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ജേർണലിസം അറിയാം, ഒരുപാട് കാര്യങ്ങളറിയാം. അതുകൊണ്ട് മാന്യമായി ജീവിക്കുക. ഈ സ്ത്രീകളെ കാര്യമൊക്കെ അല്ലെ പുരുഷന്മാരെ കാര്യമൊക്കെ ഈ നാട്ടിലെ കോടതിയും മറ്റ് സംവിധാനങ്ങളും ഒക്കെ നോക്കിക്കോളും. താങ്കൾ ഇനി ചാനലുകളിലും പോയി ഒരുപാട് തള്ളി മറിക്കരുത്. കാരണം ഒരു മനുഷ്യൻ താങ്കളെ കൂടെ ഇല്ല.